കലാഭവൻ മണിയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ദിലീപും നാദിർഷയും. ഒരേ കാലഘട്ടത്തിൽ മലയാള സിനിമയിലേക്ക് വന്ന് ഒരുമിച്ച് വളർന്ന് ഹൃദയങ്ങൾ കീഴടക്കിയ കലാകാരന്മാരാണ് അവർ. മണിയുടെ വേർപാട് സംഭവിച്ചതിന് ശേഷം കൂടുതൽ വേദനിച്ചതും ഇരുവർക്കായിരുന്നു. ഏതു വേദിയിൽ ചെന്നാലും മണിയെക്കുറിച്ച് രണ്ട് വാക്കെങ്കിലും ഇരുവരും സംസാരിക്കും, ഓർമ്മകൾ പങ്കിടും. ഇപ്പോഴിതാ ഒരുമിച്ച് സ്റ്റേജ് ഷോ ചെയ്തപ്പോഴുള്ള രസകരമായ അനുഭവം പങ്കുവെക്കുകയാണ് നാദിർഷ. അമൃത ടിവിയിലെ ഓർമ്മയിൽ എന്നും പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു നാദിർഷ. ദിലീപടക്കം ഞങ്ങൾ എല്ലാവരും കൂടി ഒരു സ്റ്റേജ് ഷോയ്ക്ക് പോയി. ഒരുത്തൻ ഗ്രീൻ റൂമിൽ വന്ന് പ്രശ്നമുണ്ടാക്കി. അവനെ ഞങ്ങൾ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. അവൻ നേരെ പോയി ഓഡിയൻസിന് ഇടയിലിരുന്നു. പാട്ടുപാടി ഓഡിയൻസിന് ഇടയ്ക്ക് ചെല്ലുമല്ലോ. ഞാനും അതുപോലെ ഒരു പാട്ടുപാടി ഓഡിയൻസിന് ഇടയിലേക്ക് ചെന്നു തുള്ളിക്കളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതിനിടയിൽ ഒരുത്തൻ എൻ്റെ ചെവിയിൽ വന്ന് അധികം ഷോ ചെയ്യല്ലെടാ എന്ന് പറഞ്ഞ് ഒരു തെറി വിളിച്ചു. അതെനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് തിരികെ ചെന്നപ്പോൾ മണി അടുത്ത സ്കിറ്റിന് വേണ്ടി റെഡിയായി കള്ളിമുണ്ടൊക്കെയുടുത്ത് നിൽക്കുന്നുണ്ട്. എന്തു സംഭവിച്ചാലും കൂട്ടുകാർക്ക് പരസ്പരം മുഖത്തു നോക്കിയാൽ കാര്യം മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്തു പറ്റിയെടാ എന്ന് മണി എന്നോട് ചോദിച്ചു. അവൻ തെറി പറഞ്ഞ കാര്യം മണിയോട് ഞാൻ പറഞ്ഞു. അവൻ എന്നോട് പറഞ്ഞു, ഇനി നെക്സ്റ്റ് എൻ്റെ പാട്ട് വെച്ചാൽ മതി, സ്ക്രിപ്റ്റ് മാറ്റിയിടാൻ പറഞ്ഞു. ഞാനും അതുപോലെ ചെയ്തു. മണി നാടൻപാട്ട് പാടാനായി സ്റ്റേജിൽ കയറി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇവിടെ നിന്നും ഞാൻ ചോദിക്കുമ്പോൾ എനിക്കാളെ കാണിച്ചു തരണമെന്ന്. അങ്ങനെ മണി ഓരോരുത്തരോരോരുത്തരായി സ്റ്റേജിൽ നിന്നും പൊക്കി എന്നോട് ചോദിച്ചു. ഒരു തിരിച്ചറിയൽ പരേഡ് തന്നെ നടന്നു. അവസാനം ഞാൻ കാണിച്ചു കൊടുത്ത അടയാളം വെച്ച് തെറി വിളിച്ചാളെ മണി കണ്ടുപിടിച്ചു. പിന്നെ നമ്മൾ കാണുന്നത് മണി അയാളെ സ്നേഹത്തോടെ കൈക്ക് പിടിച്ച് ഡാൻസ് കളിപ്പിക്കുന്നതും പാട്ടു പാടിപ്പിക്കുന്നതുമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ മണിയുടെ കൈത്തണ്ടയ്ക്കിടയിൽ അവന്റെ കഴുത്ത് കിടന്ന് ഞെരുങ്ങുകയാണ്. ഇടയ്ക്ക് മുട്ടുകാൽ വെച്ച് അടിനാഭിക്കും മണി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ അടുത്ത് മണി വന്ന് അളിയാ എല്ലാം ഓക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു, നാദിർഷ പറയുന്നു. സുഹൃത്തുക്കൾക്ക് ഒരു പ്രശ്നം പറ്റിയെന്നറിഞ്ഞാൽ നമ്മൾ ഓടിയെത്തുന്നതിനും സഹായം ചെയ്യുന്നതിനുമെല്ലാം ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ടാകും. പക്ഷേ മണിച്ചേട്ടന്റെ സുഹൃത്തുക്കളുടെ കാര്യത്തിൽ അങ്ങനെയൊരു പരിമിതി വെച്ചിട്ടില്ല. പരിമിതികളില്ലാതെ അദ്ദേഹം ആളുകളെ സ്നേഹിക്കുകയും സഹായിക്കുകയും എന്തും അദ്ദേഹത്തോട് നമുക്ക് പറയാമെന്നും രമേശ് പിഷാരടിയും പറയുന്നു. മണിയുടെ മരണം ഇന്നും മലയാളികൾക്ക് മറക്കാനാകാത്ത വേദനയാണ്. മണി ഉണ്ടായിരുന്നുവെങ്കിൽ പാൻ ഇന്ത്യൻ തലത്തിൽ തിരക്കുള്ള താരമായി മാറുമായിരുന്നു. കരൾ സംബന്ധമായ അസുഖമാണ് നടന്റെ ജീവനെടുത്തതെന്നാണ് സി ബി ഐ റിപ്പോർട്ട്. അമിത മദ്യപാനം താരത്തിന് ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു.